ജീവിതം തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എല്ലാ വീടുകളിലും കാണുന്ന ഒരവസ്ഥയാണ്, അധികം കാണുന്ന ഒരവസ്ഥയാണ്, എല്ലാവർക്കും ഉണ്ടാവില്ല കേട്ടോ. എന്നാൽ ഒരുവിധം നാട്ടുപ്രദേശങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണ്, നമ്മൾ കയറി വന്ന പെൺകുട്ടിയെ ഒന്ന് റാഗിങ് ചെയ്യുന്നൊരു മെൻറ്റാലിറ്റി എല്ലാവരിലും ഉണ്ടാവും. അവർ ഈ പെൺകുട്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ നീ ഇത് ചെയ്തത് ശരിയായില്ല, നീ ആ എടുത്തത് ശരിയായില്ല, അല്ലെങ്കിൽ ഇത് പറഞ്ഞത് ശരിയായില്ല, ഭയങ്കരമായിട്ടൊരു നന്നാക്കൽ രീതി ഉണ്ടായിരിക്കും. കയറി വരുന്ന പെൺകുട്ടിക്ക് ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങളും അവൾക്ക് ഇതൊന്നും പഠിക്കാതെ അവൾ വേറെ രീതിയിൽ വളർന്നു വന്ന കുട്ടിയാണ്. അതുകൊണ്ട് നമ്മളടുത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ വീട്ടിലെ രീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും കുറേ പേര് ആ പെൺകുട്ടിയോട് പെരുമാറുക. ഞാനങ്ങനെ പെരുമാറുന്നത് കണ്ടിട്ടുണ്ട്. കാരണം അവ പെട്ടെന്ന് തന്നെ അവളുടെ ജീവിത രീതിയും സ്വഭാവ രീതിയും ഒക്കെ ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ട് വേറൊരു പാറ്റേണിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുമ്പം ഒരുപാട് തെറ്റുകൾ സംഭവിക്കും. ഇപ്പം അവളുടെ വീട്ടിൽ അവൾക്ക് സ്വാതന്ത്ര്യമായിട്ട് ഒരു ചെയറിലിരിക്കാനും അതുപോലെ തന്നെ ഓടി നടക്കാനും എല്ലാവരോടും നല്ല ഫ്രണ്ട്ലിയായിട്ട് സംസാരിക്കാനും അവൾക്കൊരു ഓപ്പൺ മൈൻഡായിരിക്കും അവൾ പെരുമാറുന്നുണ്ടാവുക. പക്ഷേ ചെന്ന് കയറുന്ന വീട്ടുകാർ പറയും, അയ്യോ അങ്ങനെ സംസാരിക്കാൻ പാടില്ല, അവിടെ റെസ്പെക്റ്റ് വേണം, അവിടെ കൂടുതലായിട്ട് അവരെ മാനിക്കേണ്ടത് ആവശ്യമാണ്, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, നീ ആ ചെയ്തത് ശരിയായില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വിമർശനങ്ങളായിരിക്കും. അത് നാട്ടിൽ പൊതുവെ കണ്ടു വളർന്നിട്ടുള്ളൊരു പ്രകൃതമാണ്. പുതിയ മരുമകൾക്ക് അല്ലെങ്കിൽ പുതിയ പെൺകുട്ടിക്ക് എന്തെങ്കിലും കുറവുണ്ടോ, കുറ്റമുണ്ടോ, മോശമുണ്ടോ, എവിടെ കൂടുതലുള്ളത്, എവിടെ കുറവുള്ളത്, ഇതെല്ലാം വീക്ഷിക്കാൻ നാട്ടും നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ ഉണ്ടായിരിക്കും, വീട്ടുകാരൊക്കെ ഉണ്ടായിരിക്കും. ഇവർക്ക് ഒരു എന്താ പറയുക, തീരെ തലതിരിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ തീരെ മര്യാദയില്ലാത്ത അല്ലെങ്കിൽ ഒന്നും അറിയാത്തൊരു പെൺകുട്ടി കിട്ടിയ പോലെയാണ് അവർ ചെയ്യുക. അങ്ങനെ പെട്ടെന്ന് ഇവർ ഇവളുടെ നേരെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങും. നിൻ്റെ നടത്തം ശരിയല്ല, നിൻ്റെ സംസാര രീതി ശരിയല്ല, നീ പെരുമാറുന്നത് ശരിയല്ല, അല്ലെങ്കിൽ നീ ദേഷ്യപ്പെടുകയാണ്, നിൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, നിൻ്റെ പഠിപ്പ് ഇങ്ങനെയാണ്, നീ ഇങ്ങനെ പഠിച്ചിട്ടാണ് ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയും. ഈ പറയുമ്പം ഈ പെൺകുട്ടിയുടെ മനസ്സിൽ അയ്യോ ഞാൻ എനിക്ക് അറിയാവുന്ന പോലെയാണല്ലോ പെരുമാറുന്നത്, പിന്നെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു തെറ്റ് ബോധം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവളെ ചിന്ത ഉണ്ടാവുക, ഞാൻ എന്തോ വലിയൊരു തെറ്റ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുക ചെയ്യുന്നത്, ഞാനൊരു വലിയ തെറ്റുകാരിയാണ്, ഞാൻ ഒരുപാട് ഒരു മിസ്റ്റേക്കാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് ഈ കുട്ടിക്ക് തോന്നുക. ഒരിക്കൽ കൗൺസിലിങ്ങിന് ഒരു പെൺകുട്ടി വന്നിരുന്നു. ആ പെൺകുട്ടി എന്നോട് തുറന്ന് പറഞ്ഞ കാര്യമാണ്, എനിക്ക് ഒരുപാട് തെറ്റുകൾ ഉണ്ട് എന്നാണ് അവരെന്നോട് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ എന്താണ് നിൻ്റെ തെറ്റുകളെന്ന് ചോദിച്ചപ്പോൾ അവള് സർവ്വസാധാരണമായ ഒരു കുട്ടിക്ക്, ഒരു വ്യക്തിക്ക് വരാവുന്ന മറവികൾ അല്ലെങ്കിൽ ചിന്തകൾ, അവൾ ചെയ്യുന്ന ആറ്റിറ്റ്യൂഡ്സൊക്കെ ഹൈലൈറ്റ് എടുത്ത് കാണിച്ചിട്ട് അവളെ അത് അത് അന്നത്തെ ഹെഡ്ലൈനാണ് ആ വീട്ടിലെ.
നമ്മൾ ന്യൂസുകൾ പലവിധം ഉണ്ടാവും, വാർത്തകൾ പലതും സംഭവിക്കുന്നുണ്ടാവും. ആ വാർത്തകളിൽ ഹെഡ്ലൈനായിട്ട് വരുന്നത് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള വാർത്തയായിരിക്കും. അപ്പോൾ ആ വാർത്തയായിരിക്കും ഏറ്റവും വെണ്ടയ്ക്ക വലുപ്പത്തിൽ അക്ഷരത്തിൽ ടി വികളാണെങ്കിലും പേപ്പറാണെങ്കിലും കാണിക്കുക. ഇതേ ആറ്റിറ്റ്യൂഡാണ് പല കുടുംബങ്ങളിലുള്ളത്. കാരണം ഒരുപാട് കാര്യങ്ങൾ, തെറ്റുകളും പ്രശ്നങ്ങളും പോരായ്മകളൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ടാവും. അതിനെയൊക്കെ ചെറുതാക്കിയിട്ട് ഈ പെൺകുട്ടിയുടെ കാര്യം ഹൈലൈറ്റ് ഹെഡിങ് ആയിട്ട് അങ്ങോട്ട് ഇടുമ്പോൾ അവളുടെ മനസ്സിനതിനെ ബാധിക്കും. അപ്പം എന്ത് വേണം? നമുക്ക് അറിയാം, ഇങ്ങോട്ട് വന്ന് ആദ്യം രണ്ട് കൂട്ടരും സം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു മരുമകളെ സ്വീകരിക്കുന്ന അമ്മയാണെങ്കിലും അവർ കേൾക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സാണ്. നമ്മളും ഇതേ സാഹചര്യത്തിൽ വന്നവരാണ്. അപ്പം പെട്ടെന്ന് ഒരു കുട്ടിക്ക് ഇതേ പാറ്റേണിലേക്ക് മാറാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം ഇത് മനസ്സാണ്. ഒരു കസേര മാറ്റിയിട്ട് അല്ലെങ്കിൽ ഇവിടുന്ന് ഇവിടെ ഇരിക്കുന്ന കസേര തൊട്ടപ്പുറത്തേക്ക് നീക്കിയിടുന്നത് പോലെയല്ല മനസ്സ്. അതിൻ്റെ പാറ്റേൺ വേറെയാണ്. ആ പാറ്റേൺ പെട്ടെന്ന് അതിലേക്ക് മാറില്ല. അപ്പം നമ്മളൊരു പെൺകുട്ടിയെ പുറംഘടന മാത്രം നോക്കിയിട്ട് പോരാ, എല്ലാ തരത്തിലും. അതുപോലെ തന്നെ അവളുടെ അമ്മയാണെങ്കിലും ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ മകൾ വളർന്നു, ശാരീരികമായി വളർന്നു, ഓക്കെ, പക്ഷെ അവൾ മാനസികമായി ഏതെല്ലാം സാഹചര്യങ്ങളിലേക്കും പൊട്ടൻഷ്യലായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് കൂടി ആ അമ്മ അറിയേണ്ട ഒരു കാര്യമല്ലേ, ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ ആണ്. വളരെ വിശദമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഇവൾ ചെയ്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവള് പിന്നെ ഇവൾക്കിനി നാളെ ഇങ്ങനെ ഒരു വിമർശനമായിട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അവൾ അഡ്ജസ്റ്റബിൾ ആണെന്നുള്ളത്. എല്ലാം നമുക്ക് തികയ്ക്കാനൊന്നും പറ്റില്ല. പക്ഷെ എങ്കിലും ചില ചെറിയ കാര്യങ്ങൾ ഇപ്പം തന്നെ തിരുത്തിപ്പോയാൽ, ഇപ്പോഴേ നമ്മൾ വർക്ക് തുടങ്ങി എന്നാൽ ഓവറായിട്ട് അവരെ ഒന്നും ചീത്ത പറയരുത്. അവരോട് കാര്യങ്ങൾ പതുക്കെ അവരെന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. നീ കുറച്ചുകൂടി നന്നായിട്ട് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഏറ്റവും അടിപൊളിയായിരുന്നേനെ എന്ന് പറഞ്ഞിട്ട് പറയാൻ മാക്സിമം ശ്രമിക്കുക. ഒരു ഫ്രണ്ടായിരിക്കുക. ഇപ്പം ഇതിനൊക്കെ പുറമെ നമുക്ക് ചിന്തിക്കാം, ഞാനിപ്പോൾ എന്തിനാ അവളോട് അങ്ങനെയൊക്കെ പെരുമാറുന്നത്, എനിക്കതിൻ്റെ ആവശ്യം എന്താന്ന്. ആവശ്യമുണ്ട്. കാരണം അവരൊന്ന് തെറ്റായ ചിന്തയിൽ ചിന്തിച്ചാൽ ബാക്കിയുള്ള ജീവിതം എന്താന്ന് പറയണത് നമ്മളെ അടക്കം ബാധിക്കുന്നതാണ്. ഇപ്പം റീസെൻ്റ്ലി മരിച്ച പെൺകുട്ടി, മരിച്ച പെൺകുട്ടികൾ അവർ ചെയ്തു, അവർ ചെയ്തതിന് ശേഷം ആഫ്റ്റർ ചിലപ്പോൾ ഒരു മുൻകോപത്തിൽ എടുത്ത് തല്ലിയതായിരിക്കാം. അവർക്ക് അവർക്കും ഇതുപോലെ ഒരുപാട് ട്രോമാസും പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം. അവരെ ഏതെങ്കിലും ഒരു മെൻ്റൽ പ്രഷറായിരിക്കാം അവരെ ഒരു അവസാന അടിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രഷറിനോ കാരണമായിട്ടുണ്ടാവുക. അവരുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ടായിരിക്കും. പക്ഷേ ഒരിക്കലും ക്ഷമിക്കാനാവാത്ത, ഒരു ഒരു സമൂഹത്തിനും ക്ഷമിക്കാനാവാത്ത, ഒരാൾക്കും രക്ഷിക്കാൻ പറ്റാത്ത ഒരു വിപത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ടാണ് അവർ ഈ ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്നതെന്ന് ഓർക്കുമ്പം മറ്റേ അവസ്ഥയും കൂടി, കാരണം വെച്ചാൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനൊരു തിരുത്ത് വേണം, ഒരു തെറ്റുണ്ടെങ്കിൽ അതിലൊരു ശരി ഉണ്ടാവും, അതിനൊരു ശരി വരാനുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എന്ത് തെറ്റായിക്കോട്ടെ അതൊന്ന് തിരുത്താനുള്ളൊരു ചാൻസ് കൊടുക്കണം. ഒരു വട്ടമെങ്കിലും അതിനെ നമ്മളൊന്ന് കാര്യങ്ങൾ അനുകൂലിച്ച് എന്താണെന്നുള്ളത് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. രണ്ട് വട്ടവും പകുതിയൊക്കെ ശ്രമിക്കാം. പക്ഷെ കൂടുതലായിട്ട് മരണത്തിൻ്റെ കാര്യത്തിൽ മാത്രം കുട്ടികളുടെ മനസ്സിൻ്റെ കാര്യത്തിൽ അവരോട് പറയുക, നിനക്ക് ഇങ്ങനൊരു ടെൻഡൻസി വരും, അത് നിൻ്റെ മൈൻഡിൻ്റെ സ്കില്ലിൻ്റെ പവർ കുറവായതുകൊണ്ടാണ്, നമുക്കത് ഉയർത്തണം, നമുക്കത് മൈൻഡ് പവറൊക്കെ നമുക്ക് നല്ല ശക്തി നേടണം. പക്ഷെ നീ പെട്ടെന്ന് മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നത് കേട്ടിട്ട് ജീവിതം അവസാനിപ്പിക്കരുത്. അവർ പറയുന്നത് എന്താണോ അതവരവിടെ പറയട്ടെ, നമ്മളത് മനസ്സിലേക്ക് എടുക്കണ്ട, നമ്മളത് സ്ട്രോങ് ആയിട്ട് നിന്നാൽ മതി, ശക്തമായിട്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അതല്ലാതെ പെട്ടെന്ന് നീ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നീ അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി വിമർശിക്കുമ്പോൾ, നല്ല രീതിയിൽ അവൾക്ക് മൈൻഡ് പ്രഷർ കൊടുക്കുമ്പോൾ അത് വളരെയധികം വേദനിക്കുന്ന ഒരു തീരുമാനത്തിലേക്കായിരിക്കും തള്ളിവിടുക. നമുക്കറിയാം, ഒരിക്കലും ഒരു വ്യക്തിനെ മരണത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ നമ്മളാരും കഴിവതും ശ്ര സംസാരിക്കാതിരിക്കുക. സംസാരിക്കില്ല, പക്ഷേ സംഭവിച്ചു പോകുന്നതാണ്. പക്ഷേ ഇന്ന് നാരോ മൈൻഡഡ് പേഴ്സൺസാണ് കൂടുതലും ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് നാരോ ആയിട്ടുള്ള വളരെ കനം കട്ടി കുറഞ്ഞിട്ടുള്ള കനം കുറഞ്ഞിട്ടുള്ള മനസ്സാണുള്ളത്. അവർ പെട്ടെന്ന് അതിനെ പ്രതികരിക്കുകയും കാര്യങ്ങളും ചെയ്യും. സോ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ തുടർച്ചയായിട്ട് കാണുക. ഇന്നത്തെ വിഷയത്തിൽ നമ്മൾ കുട്ടിയുടെ ആ ഒരു സംശയത്തിന്, ആ കുട്ടിക്ക് എന്തുകൊണ്ടാണ് ഞാനൊരു വലിയ തെറ്റുകാരിയാണോ, ഞാൻ ജീവിക്കാൻ യോഗ്യതയല്ലേ എന്ന് ചിന്തിക്കുന്ന ഒരു മൈൻഡ് വരും എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും പിന്നെ കൂട്ടിച്ചേർക്കലുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോയ്ക്കായിട്ട് കാത്തു നിൽക്കുക. നമുക്ക് തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും ഷെയർ ചെയ്യാനും ഉണ്ട്. അപ്പോൾ തുടർന്ന് കാണുക. ഇന്നത്തേക്ക് ബൈ.